Welcome to Divya's Paradise. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കിലാണ് കേട്ടോ. ആ ഇതെന്താ സാധനം എന്നറിയോ? ഇതുപയോഗിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ അഭ്യാസം മുഴുവനും. അപ്പോൾ എന്താ വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് idiyappam. എല്ലാവരും idiyappam എന്ന് പറയും, നമ്മുടെ അവിടെ നൂൽപുട്ട്, സേവ എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്തിരി സേവയാവാം, എന്താ? അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ആയുധമാണിത്. ഇത് സേവനാഴിയാണ്. നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ള സേവനാഴി അങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങനെയല്ലേ? ഇങ്ങനത്തെ സേവനാഴി ഉണ്ടോ ആരുടെയെങ്കിലും കയ്യിൽ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയിട്ട് ആ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നാ തോന്നണം. അവിടെ അവിടെ കിട്ടിയിരുന്നതാണ് ഈ സാധനം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചേച്ചി അവിടെ നിന്ന് ഒരെണ്ണം മേടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, ഇത് എളുപ്പമാണെന്ന് പറഞ്ഞിട്ട്. ഇതിൽ മാവാക്കിയിട്ട് നമ്മളിതിങ്ങനെ പ്രസ് ചെയ്യുകയാണ് ചെയ്യുക. ഈ സാധനം അങ്ങനെ വലിച്ചാൽ അത് മേപ്പട്ടേക്ക് പോരും. എന്നിട്ട് അതിൽ മാവാക്കുക, മാവാക്കിയിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നൂൽപുട്ട് പരുവത്തിൽ പോരും. ഇതിൻ്റെ അടിയിൽ ചില്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് അഴിച്ചിട്ട് ഇതിൽ എണ്ണയൊക്കെ പുരട്ടണം ആദ്യം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നൂൽപുട്ടുണ്ടാക്കാം. നൂൽപുട്ടിന് കൂട്ടായിട്ട് കടലക്കറിയാണ്. അതിൻ്റെ റെസിപ്പി നമ്മൾ അന്ന് അന്നിട്ടതല്ലേ, അവിടെ ഒരു പാത്രം വീണതാണ്.
അപ്പം നമ്മുടെ നൂൽപുട്ടിനുള്ള അല്ലെങ്കിൽ സേവയ്ക്കുള്ള അല്ലെങ്കിൽ ഇടിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കുകയാണ്. അതിന് ഞാൻ അരി അരച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്, അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനൊരു മൂന്ന് ഗ്ലാസ് അരിപ്പൊടി, അതായത് ഇടിയപ്പത്തിൻ്റെ പൊടി മൂന്ന് ഗ്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. എന്നിട്ട് ഉപ്പും അരിപ്പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. കൈ പൊള്ളരുത്. ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരിപ്പൊടിക്ക് ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം കഷ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ട് അളന്നെടുക്കുകയൊന്നും ചെയ്തില്ല, എന്നാലും ഒരു ഏകദേശം. കാരണം ഇത് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ അടച്ചു വയ്ക്കും, ഒരിത്തിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. എന്നിട്ട് ഞാൻ അടച്ചു വയ്ക്കും, അടച്ചു വെച്ചു, വയ്ക്കും നല്ല അടച്ചു വെച്ചു. അങ്ങനെ എനിക്ക് ചേച്ചിയാണ് ഈ രീതി പറഞ്ഞു തന്നത് കേട്ടോ. ഞാൻ ആദ്യം അരി അരച്ച് അരിപ്പൊടി ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് വിരകി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വിരകാനൊക്കെ ശ്രമിച്ചു ആദ്യം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് കുറച്ച് കട്ടിയായി ഒക്കെ പോയി, എനിക്ക് ശരിയായി വന്നില്ല. അപ്പോൾ ചേച്ചി ഈ ഒരു മെത്തേഡ് പറഞ്ഞു തന്നു. ഇങ്ങനെ പൊടിയിൽ ചൂടുവെള്ളം ഒഴിച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരിത്തിരി എണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതുപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ കയ്യിന് സഹിക്കാൻ പറ്റുന്ന ചൂട് ആവും അപ്പോഴത്തേക്കും, നമ്മൾ അടച്ചു വെക്കുമല്ലോ അപ്പോഴത്തേക്കും. അപ്പോൾ നമ്മളതിനെ ഇങ്ങനെ കുഴച്ച് കൊടുക്കുക.
അപ്പോൾ ഇതിൽ ഒരു നല്ലെണ്ണ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കൊരു ഓയിൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്.
സേവാനാഴിയുടെ എല്ലാ ഭാഗത്തും നല്ലെണ്ണ തൂവി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും, അപ്പോൾ അത് സ്റ്റക്കാവും. പ്രത്യേകിച്ച് ഈ ഒരു സേവാനാഴിയിൽ. ഇങ്ങനത്തെ സേവാനാഴി ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ചില്ല്. അറിയാലോ നമ്മൾ idiyappam ഉണ്ടാക്കാനുള്ള ചില്ല്. ഇതിൽ ആ ചില്ലിനൊരു ഫ്രെയിമുണ്ട്. ആ ഫ്രെയിമിനകത്ത് ഈ ചില്ല് ഇറക്കി വെച്ചിട്ട് നമ്മൾ ആ കുഴലിൻ്റെ അടിയിൽ, കുഴലിൻ്റെ അടിയുണ്ടല്ലോ, ഈ കുഴലിൻ്റെ അടിയിലത് ആ ഫ്രെയിമോട് കൂടി തിരിച്ച് കയറ്റുക ചെയ്യുക. ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെയാണ് അത് തിരിച്ച് കയറ്റുക. നമ്മൾ കുപ്പിയുടെ അടപ്പൊക്കെ അടയ്ക്കുന്ന പോലെ തന്നെ. ഞാൻ ഇഡ്ഡലി തട്ടിലാണ് idiyappam ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഡ്ഡലി തട്ട് ആദ്യം നല്ലെണ്ണ പുരട്ടി ഒന്ന് മയം വരുത്തുക. ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഇഡ്ഡലിയുടെ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. അതല്ലാതെ idiyappam ഉണ്ടാക്കാൻ വേറെ ഒരു പ്ലേറ്റ് പോലൊരു തട്ടൊക്കെ കിട്ടും, തട്ടിൻ്റെ ഒരു സെറ്റൊക്കെ കിട്ടും. അതുണ്ടെങ്കിൽ നല്ല സ്റ്റൈലിനായിട്ട് idiyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. ഇതിപ്പോൾ ഇഡ്ഡലിയുടെ ഷേപ്പിലാണ് എനിക്ക് കിട്ടുന്നത്. അത് അച്ഛൻ രാവിലെ പറഞ്ഞു, ഇതിപ്പോൾ ഇഡ്ഡലി പോലെ ആയില്ലേ അമ്മൂന്ന്. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ ഇഡ്ഡലി പോലത്തെ idiyappam നൂൽപുട്ട് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് മാവ് കുറേശ്ശെ ഈ കുഴലിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുഴലല്ല, സേവാനാഴി, സേവാനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് തിരിച്ച് തിരിച്ചിട്ടല്ല നമ്മൾ എടുക്കുന്നത്, നമുക്ക് പ്രസ് ചെയ്തിട്ടാണത് ഇതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത്.
മാവ് നിറച്ചതിന് ശേഷം നമ്മളിതാ ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഷേപ്പിലാക്കി എടുക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഇഡ്ഡലിയുടെ ഇഡ്ഡലി തട്ടിൻ്റെ കുഴിയിൽ ആ ഒരു വലിപ്പത്തിന് പാകത്തിന് അങ്ങനെ ആക്കി. അതുകൊണ്ടാണ് അത് ഇഡ്ഡലിയുടെ ഷേപ്പിലായത്. ഇതിങ്ങനെ ഒന്നിച്ച് വട്ടത്തിൽ ചുറ്റിക്കുകയായിരുന്നെങ്കിൽ മൊത്തത്തിൽ ഇഡ്ഡലി തട്ടിൻ്റെ ആ വലുപ്പത്തിൽ റൗണ്ട് ചെയ്തിട്ട് വരികയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല ഷേപ്പിൽ, അതായത് ശരിക്കും ഇടിയപ്പത്തിൻ്റെ ആ ഒരു ശൈലിയിൽ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ ഇഡ്ഡലി ആണ്, ഇഡ്ഡലിയുടെ ഷേപ്പിലാണ് കിട്ടിയത്. അപ്പോൾ ഒരു തട്ടിൽ ഇങ്ങനെ ഒഴിക്കാനുള്ള മാവ് പിന്നത്തെ തട്ടിലേക്ക് ഒരു ഒരു കുഴിയിലേക്ക് ഒഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. പിന്നെ ആദ്യം മാവ് നിറയ്ക്കണം. ഇനി അടുത്ത സെറ്റ് മാവ് നിറച്ചിട്ട് നമുക്ക് ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമത്തെ സെറ്റ് മാവ് ഒഴിക്കുന്നതിന് മുന്നേ വീണ്ടും നല്ലെണ്ണ പുരട്ടി ഒന്ന് മയം വരുത്തണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നല്ലപോലെ ഒട്ടിപ്പിടിക്കും. നമ്മൾ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എണ്ണ പുരട്ടുന്നത്. മാവ് റെഡിയാക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മളിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് തിളച്ച് വന്നു. അപ്പോൾ നമ്മളിനി തട്ട് അതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ്. മൂന്ന് തട്ടേ ഉള്ളൂ. അത് നമുക്കതിലേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ആവി കയറ്റി എടുക്കാം. അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്.
ഒന്ന് വേകട്ടെ. അങ്ങനെ നമ്മുടെ idiyappam ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മളത് എടുത്തു, തുറന്നു. നല്ല ആവി പോകുന്ന idiyappam. ഷേപ്പ് ഇങ്ങനെ ആയിരുന്നേ ഉള്ളൂ കേട്ടോ. ഇടിയപ്പമൊക്കെ idiyappam തന്നെ ആയിട്ടുണ്ട്. ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാസറോളിലേക്ക് മാറ്റാം. ഓക്കെ, ശരിക്കും ഇഡ്ഡലി എടുക്കുന്ന പോലെ തന്നെ നമ്മളിതിങ്ങനെ എടുക്കുകയാണ്. ഇത് idiyappam തന്നെയാണ് കേട്ടോ. ഇനി ഇത് ഇഡ്ഡലി പോലെ ആയല്ലോ എന്ന് ആരും എന്നെ കളിയാക്കല്ലേ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇതിൽ കടലക്കറി ആയതുകൊണ്ട് എനിക്ക് സ്വതേ ഇഡ്ഡലി ഇഡ്ഡലിയുടെ അത്രയൊന്നും ഇഷ്ടമല്ല ഈ ഈ സംഭവം കേട്ടോ. നമ്മുടെ നൂൽപുട്ട് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വലിയ പ്രിയമല്ലേ അത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഞാൻ അച്ഛന് ഇത് ഇഷ്ടമാണ്. അപ്പം അച്ഛനൊരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണേ. എനിക്ക് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി അതിൻ്റെ ഒന്നും അത്ര ഇഷ്ടം ഇതിനോടില്ല. ഇതിൽ കടലക്കറി ആയതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം കഴി കഴിക്കാം, കഴിച്ചു, അത്ര തന്നെ. അല്ലാതെ എൻ്റെ ഫേവറേറ്റ് അല്ല ഈ നൂലപ്പം അല്ലെങ്കിൽ idiyappam അല്ലെങ്കിൽ സേവ. ഒരുപാട് പേരുകളുണ്ട്. അങ്ങനെ breakfast ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് പ്ലേറ്റിലേക്ക് എടുക്കുമ്പോൾ ക്യാമറ ഞാൻ ഓൺ ചെയ്തില്ല, പിന്നെ ഓർമ്മ പ്ലേറ്റിലേക്ക് എടുക്കുന്നത് എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കൂ. നമുക്ക് ഇനിയും വീണ്ടും കാണാം. ഓക്കെ, idiyappam കടലക്കറി എല്ലാവർക്കും ഇഷ്ടമായില്ലേ?